കാസർഗോഡ് എണ്ണപ്പാറ സ്വദേശിനിയുടെ മരണത്തിൽ അന്വേഷണം വഴിമുട്ടുന്നതായി പരാതി. ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തെന്നും പെൺകുട്ടി മരിച്ചെന്നും കണ്ടെത്തിയിട്ടും പ്രതിയായ ബിജു പൗലോസിൽ മാത്രം അന്വേഷണം അവസാനിപ്പിക്കാൻ സംസ്ഥാന ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ആരോപണ വിധേയനായ ഒരു വ്യവസായിയുണ്ട്. ആ വ്യവസായിയെ രക്ഷിക്കാൻ നീക്കം നടക്കുന്നുവെന്നും കുടുംബത്തിന് വലിയ പരാതിയാണ്.
എണ്ണപ്പാറ സ്വദേശിനിയായ 17-കാരിയെ കാണാതാവുന്നത് 2010 ജൂൺ 6-ന്. എറണാകുളത്തെ കമ്പനിയിൽ ജോലി ലഭിച്ചെന്ന് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രതിയായ ബിജു പൗലോസ് കുട്ടിയുടെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചറിയിക്കുമ്പോഴും ആർക്കും അപകടം മനസ്സിലായില്ല. മാസങ്ങൾക്കപ്പുറം മകൾ തിരിച്ചു വരാതിരുന്നതോടെയാണ് പെൺകുട്ടിയുടെ പിതാവും സഹോദരിയും പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. പെൺകുട്ടിയുടെ പിതാവും സഹോദരിയും അമ്പലത്തറ പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം പരാതിയുമായി എത്തുന്നത്. പരാതി കേട്ടെങ്കിലും FIR ഇടാൻ പോലീസ് തയ്യാറായില്ല. കേസന്വേഷണം നടക്കാത്ത സാഹചര്യത്തിൽ 2011 ജനുവരിയിൽ ഇരുവരും കാഞ്ഞങ്ങാട് DYSPക്ക് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ അമ്പലത്തറ പോലീസ് FIR ഇട്ടു. പക്ഷേ അന്വേഷണം എങ്ങുമെത്തിയില്ല. പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ച് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു. ഇതോടെ കോടതി ഇടപെട്ടു. ബേക്കൽ DYSPക്ക് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചെങ്കിലും അന്വേഷണം മുന്നോട്ടു പോയില്ല. കുടുംബം വീണ്ടും ഹൈക്കോടതിയിലെത്തി. കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അതുകൊണ്ടും കുറ്റവാളികളിലേക്ക് എത്താനായില്ല. കുടുംബം നിയമപോരാട്ടം തുടരുന്നതിനിടയിലാണ് 14 വർഷത്തിന് ശേഷം സംസ്ഥാന ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുക്കുന്നത്. 3 മാസങ്ങൾക്ക് ശേഷം കാസർഗോഡ് കടപ്പുറത്ത് 2011 ആഗസ്റ്റ് മാസത്തിൽ കണ്ടെത്തിയ അജ്ഞാത മൃതദേഹം എണ്ണപ്പാറ സ്വദേശിനിയുടേതാണെന്നും പാദസരം ബന്ധുവായ യുവതി തിരിച്ചറിഞ്ഞെന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചു. പ്രതിയായ ബിജു പൗലോസ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തെന്നും കുട്ടി മരിച്ചെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം കേസന്വേഷണം മുന്നോട്ടു പോകുന്നില്ലെന്നാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതി.
അതിൽ തിടുക്കിട്ട് കൊണ്ട് ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ പ്രതികളുണ്ട്. ആ ഒരാളുടെ പേര് മാത്രം, അത് ആത്മഹത്യ എന്ന കുറ്റത്തിന് മാത്രം ഒരു കേസെടുത്തുകൊണ്ട് പിന്നെ നിർത്തിയിട്ടുണ്ട്. പോലീസ് ഞങ്ങൾ അന്വേഷണം ഒരു തൃപ്തികരമായ ഒരു അന്വേഷണം ഞങ്ങൾ ഒരു മറുപടി ഞങ്ങൾക്ക് തരുന്നില്ല. ഇതിൽ വലിയ വലിയ വമ്പം ടീമുകളുണ്ട്. അവരൊന്നും ഇവ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയോ പിടിക്കുകയോ ഒരു റിപ്പോർട്ടും കോടതി കൊടുത്തിട്ടില്ല ഇതുവരെ.
പാണത്തൂർ സ്വദേശിയായ വിവാദ വ്യവസായി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലാണ്. കോടതി അന്വേഷണത്തിന്റെ വിവരങ്ങൾ ആരാഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് സംഘം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഇതിനിടയിൽ പ്രതിയായ ബിജു പൗലോസ് ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിലെ വൈരുദ്ധ്യവും കുടുംബം ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ നേരത്തെ അറസ്റ്റിലായ ബിജു പൗലോസിൽ മാത്രം അന്വേഷണം വഴിമുട്ടുകയാണ്. വിവാദ വ്യവസായി അന്വേഷണ പരിധിയിലുണ്ടെങ്കിലും അതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിക്കാൻ അന്വേഷണ സംഘം ഇതുവരെയും തയ്യാറായിട്ടില്ല. പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുമ്പോഴും കുട്ടിയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അവസാനിപ്പിക്കാനും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അരുൺ പാറക്കൽ, 24, കാസർഗോഡ്.